ഹലോ, അസ്സലാമു അലൈക്കും. Nejumas Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. അധികം ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിച്ചറാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് മിച്ചർ വേഗം എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒരു കപ്പ് നിറയെ കടലമാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കടലമാവ് എടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പൊരിച്ചെടുക്കാം. ഇനി ഞാൻ ആ സേവനാഴിയിൽ അടിയിലുണ്ടായിരുന്ന ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്ന മാവ് എടുത്തിട്ട് അതിലേക്ക് ഒരു സ്വല്പം ഒരു സ്വല്പം ഗ്രീൻ കളർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഇട്ടാൽ മതി, സ്കിപ്പ് ചെയ്യാം. ഞാനത് ബൂന്തി ആക്കാൻ വേണ്ടിയാണ്, ബൂന്തി പൊരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ആക്കിയിട്ടുള്ളത്. എന്നിട്ട് ഒരു ഓട്ടക്കായിൽ ഒഴിച്ചിട്ട് നമുക്ക് ബൂന്തി പൊരിച്ചെടുക്കാം. അത് കളർഫുള്ളാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ കളറിൽ തന്നെ ബൂന്തി പൊരിച്ചെടുക്കാം. പിന്നെ ഞാൻ കപ്പലണ്ടി വറുത്തെടുക്കുന്നുണ്ട്. കപ്പലണ്ടി എണ്ണയിലിട്ട് ഒന്ന് നന്നായിട്ട് വറുത്ത് കോരണം. കപ്പലണ്ടിയും വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബൂന്തിയും അതേപോലെ തന്നെ മിരിമിരി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇട്ട് കൊടുക്കാം. അല്ല, എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ മിച്ചർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്ക് മിച്ചർ കടയിൽ കിട്ടുന്ന പോലത്തെ മിച്ചർ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാതിരിക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.